A black box or flight data recorder is one of the most important pieces of equipment on an aircraft, designed to withstand an extreme conditions. It consists of the flight data recorder (FDR), which leak crucial flight details like speed, altitude, and engine performance, and the cockpit voice recorder (CVR). But the menu which captain-pilot communications black boxes are actually distribute the name bright orange to make them easier to find after an accident, belt to service. Intense heat, deep water and heavy impact. This device play a key role in aviation safety by helping investigators understand what happened in an accident. Ahmedabad വിമാന ദുരന്തത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം 171-ലെ രണ്ട് ബ്ലാക്ക് ബോക്സുകൾ വീണ്ടെടുത്ത് അതീവ സുരക്ഷയിൽ ഡേറ്റ വീണ്ടെടുക്കുന്ന പ്രക്രിയ പൂർത്തിയായതായി വ്യോമയാന മന്ത്രാലയം. പൂർണ്ണ സുരക്ഷയോടെ ന്യൂഡൽഹിയിലെത്തിച്ച ബ്ലാക്ക് ബോക്സുകളിൽ നിന്നുള്ള ഡേറ്റ വേർതിരിച്ചെടുക്കൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ (AAIB) ലാബിൽ പൂർത്തിയായെന്നും ഇതിന്റെ വിശദ വിശകലനം നടക്കുകയാണെന്നും വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. AAIB director ജനറലിന്റെ നേതൃത്വത്തിലുള്ള സംഘം യുഎസിൽ നിന്നുള്ള സർക്കാർ അന്വേഷണ ഏജൻസിയായ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിന്റെ NTSB സാങ്കേതിക അംഗങ്ങളുമായി ചേർന്നാണ് ഡേറ്റ വീണ്ടെടുക്കൽ പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചത്. മുൻവശത്തെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ക്രാഷ് പ്രൊട്ടക്ഷൻ മൊഡ്യൂൾ (CPM) സുരക്ഷിതമായി വീണ്ടെടുത്തു. ഇതിന്റെ മെമ്മറി മൊഡ്യൂളിലെ വിവരങ്ങൾ മുഴുവൻ ലാബിൽ ഡൗൺലോഡ് ചെയ്തു. കോക്ക്പിറ്റ് വോയ്സ് റെക്കോർഡറുകളുടെയും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറുകളുടെയും വിശകലനമിപ്പോൾ നടക്കുകയാണ്. തുടർന്നും വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത്. നന്ദി, നമസ്കാരം.